ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തേനീച്ച മൂളിക്കൊണ്ട് പൂവിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നു. പിന്നീട് അതിലിരുന്ന് തേൻ നുകരുന്നു. മധുരമുള്ള തേൻ നുകരുമ്പോൾ അത് നിശബ്ദമായി അനങ്ങാതെ ഏകാഗ്രതയോടെ മറ്റെല്ലാം മറന്നിരിക്കുന്നു. മനുഷ്യനും ഈശ്വരപ്രേമത്തിൻ്റെ മാധുര്യം നുകരുമ്പോൾ മറ്റെല്ലാം മറന്ന് നിശബ്ദനും നിശ്ചലനുമാകുന്നു. ആ മധുരരസത്തെ അറിയുന്നതുവരെയാണ് തേനീച്ച പറക്കലും പാട്ടും മൂളലുമെല്ലാം തുടരുന്നത്. അതുപോലെ മനുഷ്യനും ഈശ്വരപ്രേമമാകുന്ന മധു കണ്ടെത്തി അനുഭവിക്കുന്നത് വരെയാണ് പാടുകയും പുകഴ്ത്തുകയും വാദിക്കുകയും സമർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. എവിടെ പ്രേമമുണ്ടോ അവിടെ ഭയമില്ല, സംശയമില്ല, അശാന്തിയില്ല, ഉത്കണ്ഠയില്ല. ഈ പ്രേമം അനുഭവിക്കുന്നത് നമ്മുടെ അന്തരംഗത്തിലെ ഞാൻ എന്ന ഉണ്മയാണ്. അതാകട്ടെ ആത്മാവിൻ്റെ പ്രതിബിംബമാണ്. ഇന്ദ്രിയങ്ങൾ പ്രവർത്തനരഹിതമാകുമ്പോൾ ആ ഞാൻ സമ്പൂർണ്ണ മഹത്വത്തോടെ ശോഭിക്കുന്നു. അഥവാ ഈ പ്രേമരസം നുകരുമ്പോൾ ഇന്ദ്രിയങ്ങൾ നിശ്ചലമാകുന്നു. ഇന്ദ്രിയങ്ങൾ പ്രവർത്തനനിരതമാകുമ്പോൾ അത് നിങ്ങളെ ആന്തരികമായ ആനന്ദത്തിൻ്റെ ഉറവിടത്തിൽ നിന്നും ബാഹ്യവസ്തുക്കളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ഈ സത്യം മനസ്സിലാക്കിയാൽ ഇന്ദ്രിയങ്ങൾക്ക് വഴങ്ങുന്ന സ്വഭാവം നിങ്ങൾ ഉപേക്ഷിക്കും. ആന്തരികമായ ആനന്ദത്തിൻ്റെ പ്രേമരസം അനുഭവവേദ്യമാകും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.